ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാരിയോയാണ് Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലെ പതിനാറാമത്തെ ദിവസത്തെ ധ്യാനത്തിലാണ് നമ്മൾ കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ കുഞ്ഞിലൊരിക്കൽ എൻ്റെ ഒരു ബന്ധു വീട്ടിൽ, അതായത് പടിഞ്ഞാറത്തറയിൽ നിന്ന് വെള്ളമുണ്ടയിലുള്ളൊരു ബന്ധു വീട്ടിൽ ചെന്നപ്പോഴാണ് ഫോൺ കാണുന്നത്. അതായത് കേബിളുള്ള ഫോൺ എൻ്റെ നല്ല ഓർമ്മയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇവരാരോടോ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു ഞെട്ടല്, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ. അന്നത്തെ പ്രായവും അന്നത്തെ അനുഭവമല്ലേ. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു അങ്കിള്, അല്ലെങ്കിൽ എന്താ പറയുക അമ്മാവൻ എൻ്റെ അടുത്ത് പറയാണ്, ഈ ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഈ വയറൊന്നും ഇല്ലാതെ തന്നെ സംസാരിക്കുന്ന വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇയാൾക്ക് വട്ടാണെന്ന് മൈൻഡ് ചിന്തിച്ച് ഞാൻ പോയി. എങ്ങനെ നടക്കുന്നത് ഈ വയറൊന്നും ഇല്ലാതെ, ഈ വയറിൽ കൂടെ എന്തോ ശബ്ദം വരുന്നെന്നു എനിക്കറിയാം. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും ഈ ഫോണിൽ തന്നെ കോഡ്ലെസ് സാധനം വന്നു കഴിഞ്ഞപ്പോൾ ഈ അമ്മാവൻ പറഞ്ഞ് ശരിയാന്ന് മനസ്സിലായി. അങ്ങനെ ഒരു വീട്ടിൽ ഈ കോഡ്ലെസ് ഫോൺ ഇങ്ങനെ മേളിൽ വെച്ചിട്ടുണ്ട്, അത് വയറില്ലാതെ ഊരി എടുത്തിട്ട് സംസാരിച്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനിയോ ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഈ ഫോണിൻ്റെ മേളിൽ നമ്മളോട് സംസാരിക്കുന്ന ആളുടെ മുഖം കാണാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കളിയാക്കി ചിരിച്ചു. പിന്നെ ഏതോ നാട്ടിൽ കിടന്ന് സംസാരിക്കുന്ന ആളുടെ മുഖം ഇതിൽ കാണാമെന്നൊക്കെ പറഞ്ഞ് എങ്ങനെ വിശ്വസിക്കുന്നു. പക്ഷേ നാൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കയ്യിൽ മൊബൈലെത്തി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അതും വെറും മൊബൈലല്ല, സ്മാർട്ട് ഫോൺ എത്തി എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇന്ന് നമുക്ക് അപ്രാപ്യമെന്ന് തോന്നുന്ന പലതും നാളെ സാധ്യമാണ് എന്നത് വാസ്തവമാണ്, സത്യമാണ്. നിങ്ങൾ ആലോചിച്ചോളൂ. ഇന്നിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൊബൈലിനെ കുറിച്ചൊക്കെ ഒരു അമ്പത് വർഷം മുമ്പ് നമ്മളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് എന്നാ ദേഷ്യം വരുമായിരുന്നെന്നറിയോ? നീ കിറുക്ക് പറയാന്നല്ലേ പറയുള്ളൂ. പക്ഷേ അത് നടന്നില്ലേ? എന്തിനാ ഈ പറയുന്നത്? നമുക്ക് പലതും ഇപ്പോൾ അസാധ്യമായി തോന്നുന്നുണ്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ ഒന്നും അസാധ്യമല്ല. I repeat, ഒന്നും. ഒരു സാധനം സൃഷ്ടിച്ചെടുക്കുക എന്നത് നമുക്ക് പാടാണ്, നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ശാസ്ത്രം എല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പം പറയട്ടെ, കോവിഡിന് മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചു എന്നാണ്, ഈ മരുന്ന് ഓൾറെഡി ഈ പ്രകൃതിയിലുള്ളതാണ്. ഉള്ളൊരു സാധനത്തെ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ പുതുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മൊബൈൽ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ മൊബൈൽ ഓൾറെഡി പ്രകൃതിയിലുള്ളതാണ്. മൊബൈലിൻ്റെ പല എന്താ പറയുക പല ഭാഗങ്ങളും പല തരത്തിൽ ഈ ലോകത്ത് കിടന്നാണ്. ഇതിനൊക്കെ ഒന്ന് അസംബിൾ ചെയ്ത് റെഡിയാക്കി എടുക്കാനുള്ള ബുദ്ധി മനുഷ്യനുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. സോ കണ്ടുപിടിക്കാൻ, ഈ ഭൂമിയിൽ ഓൾറെഡി നിലവിലുള്ളത് എന്തും കണ്ടുപിടിക്കാനും അതിനെ തിരിച്ചും മറിച്ചും ഉപകാരപ്രദമാക്കി മാറ്റാനും മനുഷ്യന് സാധിക്കും. അതുകൊണ്ട് മനുഷ്യൻ അസാധ്യമായിട്ടൊന്നുമില്ല, സൃഷ്ടികർമ്മം ഒഴികെ. പുതുതായിട്ടൊന്ന് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് മനുഷ്യന് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. ഇനിയൊരു ഭൂമി സൃഷ്ടിച്ചെടുക്കാന്നൊക്കെ ഇനി ഭാവിയിൽ അതും വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇത്രയും പറഞ്ഞു എന്തിനാ, ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ, അമ്മച്ചി, സഹോദരൻ, സഹോദരി, നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. ഒരു നല്ല ബിസിനസ്, ഒരു നല്ല വീട്, ഒരു നല്ല വാഹനം, ഒരു നല്ല ടൂറ്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ തലയിലുണ്ട്. എന്നിട്ട് നിങ്ങൾ ഉള്ളിൽ ചിന്തിക്കും എന്നെ കൊണ്ട് പറ്റുമെന്ന്. ആ ചിന്ത അങ്ങ് കളഞ്ഞേര്, നിങ്ങളെ കൊണ്ട് പറ്റും. അതിന് ഞാൻ ഒന്ന് രണ്ട് വചനം തരാം. ലൂക്ക ഒന്നിന് മുപ്പത്തിയേഴ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. I repeat, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അപ്പം ഞാൻ എന്തൊക്കെ സ്വപ്നം കാണുന്നോ ആ സാധനങ്ങളൊക്കെ സൃഷ്ടിച്ച് തരാൻ ദൈവത്തിന് സാധിക്കുമല്ലോ. അപ്പം ആകെ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുക എന്നുള്ളതാണ്.
ഇനി അതെങ്ങനെ ആശ്രയിക്കണമെന്ന് ഫിലിപ്പിയർ നാല് പതിമൂന്ന് ഫിലിപ്പിയർ നാല് പതിമൂന്ന് എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എല്ലാം എന്ന് പറഞ്ഞാൽ അത് തന്നെ, എല്ലാ കാര്യങ്ങളും. നിങ്ങൾക്കൊരു വിദേശയാത്ര പോകണമെന്നോ, നിങ്ങൾക്കൊരു പരീക്ഷയിൽ പാസ്സാവണമെന്നോ, നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നോ, നിങ്ങൾ ഉദ്ദേശിച്ചിടത്ത് സ്ഥലം വാങ്ങണമെന്നോ, നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും നിങ്ങളെ ശക്തനാക്കുന്ന ദൈവം കൂടെ ഉണ്ടെങ്കിൽ അതെല്ലാം നടക്കും. അതുകൊണ്ട് ഇമ്പോസിബിൾ എന്ന വാക്ക് നിങ്ങളുടെ തലയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഹിം പോസിബിൾ എന്നാക്കി മാറ്റുക. ഇമ്പോസിബിൾ I M ആണല്ലോ, അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞിട്ട് ഹിം എച്ച് ഐ എം ആക്കിയാൽ ഹിം പോസിബിൾ, അവനെ കൊണ്ട് എന്തും സാധിക്കും. അപ്പോൾ ഇമ്പോസിബിൾ ഹിം പോസിബിൾ ആകാൻ എന്താ വേണ്ടത്? ആ ഹിം എന്നുള്ളതിലുള്ള ബ്രത്ത് വേണം. ബ്രത്ത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശ്വാസം, ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ്. അപ്പോൾ ദൈവാത്മാവിന് വേണ്ടി ദാഹിക്കുക. ദൈവാത്മാവ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തിന് എന്തെല്ലാം സാധിക്കുമോ അതൊക്കെ നമുക്കും സാധിക്കും എന്നത് മനസ്സിലാക്കുക. God bless you.